നമസ്കാരം. PSC self study സ്ക്വാഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കമ്പനി ബോർഡ് LGS പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഏതൊരാൾക്കും എങ്ങനെയാണ് ഏറ്റവും മികച്ച റാങ്കിലേക്ക് എത്താൻ കഴിയുക എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കമ്പനി ബോർഡ് LGSൻ്റെ സിലബസാണ് എടുത്തിരിക്കുന്നത്. ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ സിലബസ് മനസ്സിലാക്കി ആധികാരികമായിട്ട് ആ സിലബസ് അരച്ച് കലക്കി നിങ്ങൾ പഠിക്കുക. നിങ്ങൾ ആദ്യം തന്നെ ഒരു സത്യം മനസ്സിലാക്കേണ്ടത് ഭയങ്കര കോമ്പറ്റീഷനാണ്. കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിനനുസരിച്ച് എന്ത് ചെയ്യുക, നമ്മുടെ പ്രിപ്പറേഷൻ്റെ ലെവൽ കൂട്ടിയേ മതിയാകത്തുള്ളൂ. വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇനി വരാൻ പോകുന്ന കമ്പനി ബോർഡ് LGSനൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒരു 60 മാർക്ക് 70 മാർക്കെന്ന് ലക്ഷ്യം വെച്ച് പഠിച്ചാൽ പോരാ. ഉറപ്പായിട്ടും ഒരു 80+ മാർക്കിലേക്ക് എങ്ങനെ എത്താം എന്ന രീതിയിൽ അത്രയും നന്നായിട്ട് SCERT കണ്ടൻറ്റുകൾ, SCERT ചാപ്റ്ററുകളൊക്കെ അത്രയും വൃത്തിയായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ആ ഒരു സത്യം മനസ്സിലാക്കണം. എനിക്ക് ഇത്രയും മാർക്ക് വേണം, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു 10 റാങ്കിനുള്ളിൽ എത്താൻ വേണ്ടി വേണം നിങ്ങൾ പഠിക്കാനായിട്ട്. എനിക്കൊരു 1000-ത്തിലോ 3000-ത്തിലോ കാണാം. കമ്പനി ബോർഡ് LGSന് അത്യാവശ്യം നിയമനമൊക്കെ നടക്കുന്നത് കൊണ്ട് എല്ലാവരും വിചാരിക്കുക ജസ്റ്റ് ഒരു 3000-ത്തിനകത്തെങ്കിലും കിട്ടിയാൽ മതി, അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ താഴോട്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലാദ്യം ഉറപ്പിക്കുക, 10 വേണ്ട, ആദ്യത്തെ ഒന്നാമൻ ഞാനായിരിക്കും എന്ന രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രിപ്പറേഷൻ ആരംഭിക്കുക. അപ്പോൾ ഇതാണ് LGS പരീക്ഷയുടെ സിലബസ്. ഇത്രയും കാര്യങ്ങൾ വൃത്തിയോളം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു റാങ്കിലെത്താനായിട്ട് പറ്റും. അപ്പോൾ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് 40 മാർക്കാണ് ചോദിക്കുന്നത്. നമുക്ക് ആ ഡീറ്റെയിൽഡ് സിലബസ് നോക്കിക്കൊണ്ട് തന്നെ പോകാവുന്നതാണ്. ഇതാണ് ഈ പരീക്ഷയുടെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറയുന്നത്. പൊതുവിജ്ഞാനത്തിൽ വരുന്നതെന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതായത് ഇന്ത്യൻ ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന് LGS പരീക്ഷയ്ക്ക് SCERTക്ക് വളരെയധികം പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ SCERT ചാപ്റ്ററുകൾ നിങ്ങൾ അത്രയും വൃത്തിയോടെ തന്നെ പഠിക്കണം. അതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ, പഞ്ചവത്സര പദ്ധതികൾ, ആ ഭാഗത്തു നിന്ന് 5 മാർക്ക് ചോദിക്കും. പിന്നെ ഭരണഘടനയിൽ ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, മൗലികാവകാശങ്ങൾ, മൗലിക കടമകൾ, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ എത്ര മാർക്കാണ്? 5 മാർക്കാണ്. പിന്നീട് ഇന്ത്യൻ ജോഗ്രഫിയും കേരള ജോഗ്രഫിയും വളരെ വൃത്തിയോളം പഠിക്കണം. കേരള ജോഗ്രഫിക്ക് 10 മാർക്കാണ്. ഇന്ത്യൻ ജോഗ്രഫി 5 മാർക്കാണ്. കേരള ജോഗ്രഫി കണ്ടല്ലോ 10 മാർക്കാണ്. കേരളത്തിലെ വൈദ്യുത പദ്ധതികൾ, നദികൾ, മത്സ്യബന്ധനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. ഇനി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ, അവിടെ നിന്ന് 5 മാർക്ക്. ഇനി കലാകായികം സാഹിത്യം മേഖലയിൽ നിന്നൊക്കെയുള്ള വിവരങ്ങളാണ് വീണ്ടും 5 മാർക്ക് വരുന്നത്. ഇവിടെയും ആനുകാലിക വിഷയങ്ങൾ 20 മാർക്ക്. നമ്മൾ ഇന്നലെ VFAയുടെ സിലബസ് കണ്ടപ്പോഴും അവിടെ എത്രയാണ്, 20 മാർക്ക് തന്നെയായിരുന്നു പരീക്ഷയിൽ വരുന്നത്. ഇനി അതുപോലെ സയൻസ്, ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തു പഠിക്കേണ്ട പോയിൻ്റാണ് സയൻസ് എന്ന് പറയുന്നത്. അതിൽ ജീവശാസ്ത്രം, ബയോളജി കണ്ടല്ലോ, മനുഷ്യ ശരീരത്തിൻ്റെ അറിവ്, ജീവകങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എത്രയാണ്, 5 മാർക്ക് ചോദിക്കും. അതുപോലെ തന്നെ ഭൗതികശാസ്ത്രം, രസതന്ത്രം, ഫിസിക്സും കെമിസ്ട്രിയും കൂടെ ഇത്രയും.
5 മാർക്ക്. അങ്ങനെ സയൻസിൻ്റെ മാർക്ക് 10 മാർക്കാണ്. നിങ്ങൾക്ക് പഠിച്ചാൽ സുഖമായിട്ട് കിട്ടും. LGSൽ ഈ ഭാഗങ്ങൾ നമ്മൾ പഠിക്കുവാണെങ്കിൽ സുഖമായിട്ടിങ്ങ് പോരും. ഇത് കൂടാതെ നമുക്ക് പൊതുജനാരോഗ്യം 10 മാർക്കുണ്ട്. കണ്ടോ, 10 മാർക്കിന് ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് 10 മാർക്കാണ് കിട്ടുന്നത്. വളരെ കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് കിട്ടുന്നതെന്ന് നോക്കിക്കേ. അപ്പോൾ എവിടെയാണ് ഈ മാർക്കിൻ്റെ വെയിറ്റേജ് എന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കി പഠിച്ചേ. ഇനി നമുക്ക് വരുന്നത് എന്താണ്? മാത്സ് ആണല്ലേ. മാത്സും മെൻ്റൽ എബിലിറ്റിയാണ് നിങ്ങൾക്ക് അടുത്തായിട്ട് വരുന്നത്. മാത്സ് ആണ്. മാത്സിന് നിങ്ങൾക്ക് ലഘുഗണിതം, അതുപോലെ തന്നെ മാനസിക ശേഷി എന്ന് പറഞ്ഞിട്ട് 10ഉം 10ഉം ടോട്ടലി 20 മാർക്കാണ് നിങ്ങൾക്ക് എന്തിന് വരുന്നത്, മാത്സിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സിലബസും ഈ ഒരു സിലബസിലെ കണ്ടൻറ്റുകളും പിന്നീട് 5 മുതൽ 10 വരെയുള്ള SCERT പാഠപുസ്തകങ്ങളും പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല റാങ്കിലെത്താം. ഇനിയും നിങ്ങൾ ഉഴപ്പിയിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ജാനുവരി 1 ആവാൻ കാത്തിരിക്കണമെന്നില്ല. എന്താ, നമുക്ക് എപ്പോൾ വേണേലും പഠിക്കാം. നിങ്ങൾ പഠിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും വേസ്റ്റ് ആവത്തില്ല. അത് ഡിസംബർ 31 കഴിഞ്ഞിട്ട് ജനുവരി ആകുമ്പോഴും നമ്മുടെ ബ്രെയിനിൽ അത് തന്നെ കാണും. അപ്പം ഞാനിനി 1-ാം തീയതി തൊട്ടേ തുടങ്ങുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർ റാങ്കിൽ താപ്പോട്ട് പോകും. കാരണം നമ്മളെക്കാട്ടിയും 10 ദിവസം മുന്നേ ആൾക്കാർ എന്ത് ചെയ്ത് കാണും, ആരംഭിച്ച് കാണും. അപ്പം ഇന്ന് തൊട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, LGS മാത്രം ലക്ഷ്യം വയ്ക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സിലബസ് അടിസ്ഥാനമാക്കി പഠിക്കുക. ഇനി അതല്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ 3 പരീക്ഷകളും BF, VFA, അതുപോലെ ബെവ്കോ LD, LGS അല്ലെങ്കിൽ വരാൻ പോകുന്ന 2027 LDC പരീക്ഷകളൊക്കെ ലക്ഷ്യമാക്കി, അല്ലെങ്കിൽ എനിക്ക് മറ്റു പരീക്ഷകളും കൂടെ എഴുതണം, യൂണിഫോം പോസ്റ്റൊക്കെ എഴുതണം, അപ്പോൾ മാത്സും ഇംഗ്ലീഷും ഒക്കെ പഠിച്ചേ മതിയാകൂ എന്നുള്ളവർക്ക് നമ്മുടെ VFAയുടെ സിലബസ് വെച്ച് ഇംഗ്ലീഷും മലയാളവും എല്ലാം പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാം, അങ്ങനെ ഒറ്റപ്പടുത്തം പഠിച്ച് LGSും കൂടെ ക്രാക്ക് ചെയ്യാൻ വേണ്ടി പഠിക്കാം. ഇനി അതല്ല LGS മാത്രം മതി എന്നുള്ളവർക്ക് ഈ സിലബസ് വെച്ച് പഠിക്കാം. എന്തായാലും നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ കണ്ടൻറ്റുകൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 100 ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആരംഭിക്കാനായിട്ട് 100 ഡേയ്സ് നിങ്ങൾക്ക് ഫ്രീ യൂട്യൂബ് ക്ലാസ്സുകളും എക്സാമുകളും തരാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും കൂടെ അംഗമാവുക. അതിൻ്റെ കമൻറ്റ് ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തേക്കാം. ഓക്കെ, ഉടൻ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതായിരിക്കും.